എടാ അതാ കോമഡികൾ നിങ്ങൾ. ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ചേട്ടാ പിൻ ചെയ്യുന്നു, ആകെ പത്തഞ്ച് കമൻറ്റ് ഉള്ളൂ. അതിൽ ഞാൻ നിന്നെ എന്തിനാ പിൻ ചെയ്യണം, നീ തന്നെയാണ് മോനെ ഫസ്റ്റ്. ഉം സിജോ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം ആകാശേട്ടൻ പറഞ്ഞത് ശരിയാണ് ശരിയാണ്, welcome back Sijo is back എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സിജോ, പിന്നെ അതുപോലെ തന്നെ പൂജ, പിന്നെ ഗബ്രി, ഈ മൂന്ന് കാര്യങ്ങളാണ്. സിജോ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൊക്കോ, കാര്യം Sijo is back, Sijo is back, Sijo is back എന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞ് സിജോ വന്നില്ല. കാരണം എന്താണെന്ന് കൂടെ പറഞ്ഞുതരാം. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ അൺസബ്സ്ക്രൈബ് എടുത്താൽ ഭയങ്കരമായിട്ട് ചീത്ത വിളി, വീട്ടിലുള്ളവരെ വിളി, അങ്ങനെ കൊച്ചു പിള്ളേരാരും തന്നെ ആരും കാണുന്നത്. രാജാവ് സിബിൻ തന്നെ, അയ്യോ മാറിപ്പോയി സിജോ തന്നെ, രണ്ടുപേരും ഹെസ്സാണ് കേസ്. സിബിനൊരു സൈഡിൽ നിന്ന് ഉറങ്ങുന്നുണ്ട്, പക്ഷെ അതൊന്നും അല്ല കളി എന്താണെന്ന് സിജോ കാണിച്ചു തരും, സിജോ കാണിച്ചു തരും. ഈശ്വര സിജോ ഒന്ന് കളിച്ചില്ലെങ്കിൽ എല്ലാം കൂടെ എന്നെ പറഞ്ഞു. സിജോ വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ Bigg Boss T R P rating പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേസ് ഞാൻ താഴെ പോയാണ്, ടി ആർ പി റേറ്റിംഗ് ഇല്ല, ഒന്നാമത്തെ കാര്യം ടി ആർ പി റേറ്റിംഗ് കുറവാണ്. അപ്പോൾ ഈ ശനി ഞായർ ദിവസങ്ങളിൽ ലാലേട്ടൻ വരുമ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ലാലേട്ടനെ കാണാൻ വേണ്ടി കണ്ട് കാണാൻ വേണ്ടി ലാലേട്ടൻ ലാലേട്ടൻ ചങ്കിനകത്ത് ലാലേട്ടൻ, ലാലേട്ടൻ്റെ കോസ്റ്റ്യൂം, ലാലേട്ടൻ്റെ ചിരി, ലാലേട്ടൻ്റെ ഫണ്ട്, ലാലേട്ടൻ ഏറി കയറ്റണത്, അതൊക്കെ കാണാൻ വേണ്ടി നമ്മളെല്ലാവരും കയറിയിരിക്കുന്നതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസങ്ങൾ ടി ആർ പി റേറ്റിംഗ് വൻ ഹൈ ആണ്. അതുപോലെ തന്നെയാണ് സിജോയെ അവർ ഈ ആഴ്ച ഇറക്കാനാണ് പ്ലാൻ വെച്ചിരിക്കുന്നത്. ഈ ആഴ്ച എന്തായാലും ഒരു യൂട്യൂബിൽ പ്രൊമോ പോലെ വരുമ്പോൾ തന്നെ അതെന്തായാലും ട്രെൻഡിങ് നമ്പർ വൺ ഇല്ലേ ആണ്. അങ്ങനെ സിജോ ഈ ആഴ്ച ഇറക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂജ പൂജയ്ക്ക് ഒരു ഫിസിക്കൽ ഗെയിം ഉണ്ടായിരുന്നു. നമ്മൾ കണ്ട മനസ്സിലായി ഈ ബനിയൻ ടാസ്ക്. ഈ ബനിയൻ ടാസ്കിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നത് മുടിയൻ, പിന്നെ ശ്രീതു, പിന്നെ വേറെ ആര്, പിന്നെ വേറെ വേറെ പെണ്ണ്, ഇവർ മൂന്ന് പേരാണ് നിന്നത്. പക്ഷേ ഇവർ ഫിസിക്കലി ഓടി, ഇവർ ഓടി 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 പോയപ്പോഴത്തേക്കും പൂജയ്ക്ക് ഡിസ്ക് കംപ്ലൈൻറ്റ് അങ്ങനെ എന്ത് പ്രശ്നം ഉണ്ടായി. അങ്ങനെ പൂജയ്ക്ക് രണ്ടാഴ്ചത്തേക്ക് പുറത്തോ പുറത്താക്കിയിട്ടാണ്, പൂജയില്ല. പൂജ നല്ലൊരു ഗെയിമറായിരുന്നു, അങ്ങനെ പൂജ പുറത്തായിരിക്കുന്നു. അങ്ങനെ പൂജയുടെ ഒരു സാന്നിധ്യത്തിൽ അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്, ഗെയിം കളിച്ച് കയറിയിരിക്കുന്നത് ഗബ്രി മണിയൻ. അപ്പൊ ഗബ്രി മണിയൻ മനുഷ്യത്വമില്ലായ്മ വളരെ വെറൈറ്റി ഗെയിമൊക്കെ ഗബ്രി മണിയൻ കളിക്കുമെന്ന് തോന്നുന്നു. പക്ഷേ അതാ നമുക്ക് കണ്ടിരിക്കുക, അല്ല നമുക്ക് വേറെ ഒന്നും വഴിയില്ലല്ലോ ഗബ്രിയുടെ കളികൾ കാണാം. കുറച്ച് പേര് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോട്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പൊക്കോ, കാര്യം Sijo is back, Sijo is back, Sijo is back എന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞ് സിജോ വന്നില്ല. കാരണം എന്താണെന്ന് കൂടെ പറഞ്ഞുതരാം. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാം. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു സിജോ ഈ ആഴ്ച വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാം. അങ്ങനെ കുറച്ച് പേര് ഇൻസ്റ്റ മെസ്സേജ്, AR Akash Instagram അങ്ങനെ മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അവരുടെ പറഞ്ഞ റീസൺ എല്ലാം പറഞ്ഞിട്ടുണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസ് എത്ര പേര് കാണുന്നുണ്ട് സത്യസന്ധമായിട്ട് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രേക്ഷകർ എന്ന് വെച്ചാൽ കുടുംബ പ്രേക്ഷകർ അങ്ങനെ ആരും ഇപ്പോൾ ബിഗ് ബോസ് കാണുന്നില്ല. ഈ സീസണാണ് ഈ സീസൺ. കാര്യം ഈ കെട്ടിപ്പിടുത്തം, ഭയങ്കരമായിട്ട് ചീത്ത വിളി, വീട്ടിലുള്ളവരെ വിളി, അങ്ങനെ കൊച്ചു പിള്ളേരാരും തന്നെ ആരും കാണുന്നില്ല. പിന്നെ അതിൽ ഹൈജീൻ്റെ പ്രത്യേകത, പ്രത്യേകതയില്ല, വൃത്തിയില്ലായ്മ, അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ ബിഗ് ബോസ് കാണുന്നില്ല ഇല്ലേ. ഇപ്പം ഞാനിപ്പോൾ ലാലേട്ടൻ്റെ നമ്മളെ ബിഗ് ബോസ് ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ ഏഷ്യാനെറ്റൊക്കെ എടുത്ത് നോക്കിയാലേ മനസ്സിലാവും. കാര്യം അത്രത്തോളം ചീത്ത വിളികളൊക്കെയാണ് വരുന്നത്. കാര്യം ഇങ്ങനത്തെ എപ്പിസോഡ് ഇത്രയും ഈ ഈ എല്ലാ സീസണും വെച്ച് നോക്കുമ്പോൾ ഈ സീസൺ ഭയങ്കര വൃത്തിയില്ലാത്ത സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടസ്റ്റൻറ്റ് വളരെ മോശമാണ്. ഈ കെട്ടിപ്പിടിക്കുന്നതൊക്കെ കാര്യം അത് ഏഹ് നമുക്ക് നമുക്ക് ഇപ്പോൾ പയ്യന്മാരൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്കൊക്കെ മനസ്സിലാവും അതൊരു ബെസ്റ്റ് റിലേഷൻഷിപ്പാണെന്ന്. പക്ഷേ ബാക്കിയുള്ളവർക്ക് അത് മനസ്സിലാവില്ല. ഇപ്പം നമ്മൾ അച്ഛനും അമ്മയും ബാക്കി എല്ലാ ഫാമിലിയൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് കെട്ടിപ്പിടി, ഉമ്മ കെട്ടിപ്പിടിക്കുന്ന പ്രണയമാണെങ്കിൽ ഓക്കെ, നീ ഞാൻ നിന്നെ പ്രണയിക്കുന്നു, ഞാൻ നിന്നെ പ്രണയിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഓക്കെ നമുക്ക് പറയാം അവർ തമ്മിൽ എന്തെങ്കിലും പ്രണയമല്ല. പിന്നെ കെട്ടിപ്പിടിച്ച് ഇത് പ്രണയമല്ല, ഫ്രണ്ടല്ല, പിന്നെ എന്തിന് കാച്ചിക്കാണെന്ന് ആക്കുക പറഞ്ഞിട്ട് ഗൈസ്. ഈ ആഴ്ച സിജോയെ കൊണ്ടുവരുന്ന കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ മാത്രമേ ഈ പ്രൊമോയിൽ അവർക്ക് ഈ പ്രൊമോയിലൂടെ നല്ല ഹൈയും പിന്നെ അതുപോലെ നല്ല ടി ആർ റേറ്റ് കൂട്ടാനൊക്കെ പറ്റുള്ളൂ. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലാലേട്ടൻ കൊണ്ട് കയറ്റുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എന്തായാലും ടി ആർ റേറ്റ് കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അവർക്ക് കയറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് സിജോ അവർ ഒറ്റയ്ക്ക് വരുത്താൻ നോക്കുന്നത്. ഇപ്പോൾ സിജോ മാത്രമാണ് ഇനി അതിൽ നല്ലൊരു നല്ലൊരു പ്ലെയർ എന്ന് പറയാൻ പോകുന്നത്. ഇനി വരുന്ന ഇത്ര നിൽക്കുന്ന പ്ലെയറിൽ ഏറ്റവും നല്ലൊരു പ്ലെയർ സിജോ ആയിരുന്നു. സിജോ പുറത്താക്കിയെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ സിജോയുടെ ദിവസങ്ങളായി മാറട്ടെ, കാത്തിരിക്കാം. സിജോ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം ആകാശേട്ടൻ പറഞ്ഞത് ശരിയാണ് ശരിയാണ്. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിലിടാം. ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ ഡിലീറ്റ് ആക്കാറുണ്ട്. എനിക്ക് ചീത്ത വിളിക്കുന്നതൊക്കെ ഞാൻ ചെറുതായിട്ട് ഡിലീറ്റ് ആക്കാറുണ്ട്. You know അത് ഭയങ്കര ചീത്ത എന്തെന്നറിയാമോ, കൊച്ചു പിള്ളേരൊക്കെ വീഡിയോ കാണുന്നില്ല, അതുകൊണ്ടാണ് ചീത്ത വിളി ഡിലീറ്റ് ആക്കുന്നത്. അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. എന്തായാലും എന്നെ ചീത്ത വിളിക്കണം, നിങ്ങൾ എന്തായാലും അങ്ങനെ ചീത്ത വിളിക്കുന്ന ബിഗ് ബോസ് ഏഷ്യാനെറ്റിൽ പോയി ചീത്ത വിളിക്കണം, എന്നെ എന്തിൻ്റെ ചീത്ത വിളിക്കുന്നത് ആകെ കാണുന്നത്. എടാ അതാ കോമഡികൾ നിങ്ങൾ. ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ചേട്ടാ പിൻ ചെയ്യുന്നു, ആകെ പത്തഞ്ച് കമൻറ്റ് ഉള്ളൂ, അതിൽ ഞാൻ നിന്നെ എന്തിനാ പിൻ ചെയ്യണം, നീ തന്നെയാണ് മോനെ ഫസ്റ്റ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. നമ്മളപ്പം ഫുൾ പവറായിട്ട് നമ്മുടെ സിജു അണ്ണൻ വരാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. ഏ ഏ ഏ അപ്പോൾ ഗൈസ് നമുക്ക് കാത്തിരിക്കാം സിജോയുടെ ഒരു വലിയ തിരിച്ചു വരവായി. ഇപ്പം പലരും പോയി, ഇനി അവിടെ ഒരേ ഒരു രാജാവ് രാജാവ് സിബിൻ തന്നെ. അയ്യോ മാറിപ്പോയി, സിജോ തന്നെ. രണ്ടുപേരും ഹെസ്സാണ് ഗൈസ്. സിബിന് ഒരു സൈഡിൽ നിന്ന് ഉറങ്ങുന്നുണ്ട്, പക്ഷെ അതൊന്നും അല്ല, കളി എന്താണെന്ന് സിജോ കാണിച്ചു തരും, സിജോ കാണിച്ചു തരും. ഈശ്വര, സിജോ ഒന്ന് കളിച്ചില്ലെങ്കിൽ എല്ലാം കൂടെ എന്നെ പറപ്പിക്കുമല്ലോ ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കണം. Bye bye.